من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് രഹസ്യവും പരസ്യവുമായ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മനുഷ്യരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ തൃപ്തി ലഭിക്കാത്തൊരവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയും സമാധാനവുമില്ലാത്തൊരവസ്ഥ പല ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഒരുപാട് സമ്പത്തുണ്ട്, വരുമാനമുണ്ട്, പക്ഷേ ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊരു പ്രശ്നം. ഒരുപാട് മക്കളുണ്ട്, പക്ഷേ ആ മക്കളിൽ നിന്ന് ലഭിക്കേണ്ട സംതൃപ്തിയും കൺകുളിർമയും സമാധാനവും ലഭിക്കാത്തൊരവസ്ഥ. ഒരുപാട് സമയം നമുക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷേ ആ സമയമൊന്നും മറ്റു ഒരു നല്ല കാര്യത്തിനും ഉപയോഗിക്കാൻ സാധിക്കാത്ത, ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്തൊരവസ്ഥ. വിഭവസമൃദ്ധമായ ആഹാരം, ഭക്ഷണം നമ്മുടെ മുന്നിലുണ്ട്, പക്ഷെ എത്ര കഴിച്ചിട്ടും മനസ്സിന് ഒരു സംതൃപ്തി ലഭിക്കാത്തൊരവസ്ഥ. ഇങ്ങനെ ഒരവസ്ഥ പലപ്പോഴും പലരുടെയും ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്. എന്തുകൊണ്ടാണ് അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചിട്ടും അതിൽ സംതൃപ്തിയും സമാധാനവും അതിൽ നിന്ന് ലഭിക്കേണ്ട ആശ്വാസവും പലർക്കും ലഭിക്കാത്തത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടാകുന്നത്? നോക്കൂ, ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ബർക്കത്ത് ലഭിക്കാത്തത് കൊണ്ടാണ് എന്ന്. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ബർക്കത്ത് ലഭിക്കണം. എന്താണ് ബർക്കത്ത്? പണ്ഡിതന്മാർ എന്താണ് ബർക്കത്ത് എന്ന് വിശദീകരിക്കുന്നത്? അൽ ബറക്കത്തു അന്നുമുവ്വു വസിയാദത്തു ഫിൽ ഖൈർ എന്നാണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ വളർച്ചയും വികാസവും ഉണ്ടാകലാണ് ബർക്കത്ത് എന്നാണ്. കുറേ സമ്പത്തുണ്ടാകുന്നതിനപ്പുറം ഉള്ളതിൽ ലഭിക്കുന്നത് എന്താണോ അതുകൊണ്ട് സംതൃപ്തമായി സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുന്നൊരവസ്ഥയാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അഞ്ച് ഉപദേശങ്ങളുണ്ട്.
ആരാണ് അഞ്ച് കാര്യങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്ന് ചോദിച്ചപ്പോ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ അഞ്ച് കാര്യങ്ങൾ സ്വീകരിക്കും, ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അഞ്ച് കാര്യങ്ങൾ, അതിൽ രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വർള ബിമാ ഖസമല്ലാഹു ലക്, നിനക്ക് അല്ലാഹു വിധിച്ചതിൽ, അല്ലാഹു എന്താണോ നിനക്ക് തന്നത് അതിൽ നീ തൃപ്തനാവണം, നീ സംതൃപ്തിയുള്ളവനാകണം. തകുൻ അഗ്നന്നാസ്, എങ്കിൽ നിനക്ക് ധന്യതയുള്ളവനായി തീരാൻ സാധിക്കുമെന്നാണ്. ലഭിച്ച അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയും സമാധാനവും കണ്ടെത്താൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നീ തകുൻ അഗ്നന്നാസ്, നിനക്ക് സമ്പന്നനാകാൻ കഴിയുമെന്നാണ്, നിനക്ക് ധന്യതയുള്ളവനായി തീരാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അങ്ങനെ ലഭിക്കുന്ന ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയും സമാധാനവും ലഭിക്കണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ അത് ലഭിക്കാത്തത്? പല കുടുംബങ്ങളും വളരെ ചെറിയ സാമ്പത്തിക സ്രോതസ്സ് മാത്രമേ ഉണ്ടാകുള്ളൂ, പക്ഷെ അവരുടെ ജീവിതം സംതൃപ്തമാണ്, സമാധാനമുള്ളതാണ്, പരിഭവങ്ങളോ പരാതിയോ ഇല്ലാത്തതാണ്, ലഭിച്ചതിൽ സംതൃപ്തിയുള്ള ജീവിതമാണ്. ഈ ഒരു അവസ്ഥ നമുക്കും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നേടിയെടുക്കണമെങ്കിൽ ഇസ്ലാം ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ബർക്കത്ത് നേടിയെടുക്കാൻ, നമ്മുടെ അനുഗ്രഹങ്ങളിൽ വളർച്ചയും വികാസവും ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങൾ. അതിൽ വിശുദ്ധ ഖുർആൻ ഒന്നാമതായി പഠിപ്പിക്കുന്നത് അൽ ഈമാനു വത്തഖ്വ, നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയാകണമെന്നതാണ്. യഥാർത്ഥ വിശ്വാസിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. വിശ്വാസം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് തൗഹീദാണ്. ഏകദൈവ വിശ്വാസം അടിയുറച്ചതായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെയും ജിന്നിനെയും മനുഷ്യരെയും ജിന്നുകളെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ആ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന, അവനെ മാത്രം സഹായത്തിന് തേടുന്ന, അവനിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന വിശ്വാസികളായി തീരാൻ നമുക്ക് കഴിയണം. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅബ്ദുല്ലാ വലാ തുശ്രികൂ ബിഹി ശൈഅ. നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുകയും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യണം. തൗഹീദ് മുറുകെ പിടിക്കുന്നതോടൊപ്പം ശിർക്കിൽ നിന്ന് സമ്പൂർണമായും മുക്തനാകാൻ നാം വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കണം. ആരാണ് വിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും വിശ്വസിച്ചവർ മാത്രമാകുന്നു സത്യവിശ്വാസികൾ എന്നാണ്. അവർ മാത്രമാണ് സത്യവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവെ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും വിശ്വസിക്കാനും പിൻപറ്റാനും നമുക്ക് സാധിക്കേണ്ടത് അത്തിയുല്ലാഹ അത്തിയുർ റസൂൽ. നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കണമെന്നാണ്. ആ പ്രവാചകൻ കാണിച്ചു തന്ന പാതയിലൂടെ, വിശ്വാസപാതയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ എന്താണ്? ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അപകടങ്ങൾ എന്താണ്? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ. ആ ഗ്രാമവാസികൾ, ആ ഗ്രാമവാസികൾ, ആ നാടുകളിലുള്ള മനുഷ്യർ, ഒരു ഒരു ജനതയെ കുറിച്ച് അല്ലാഹു പറയാണ്, വഅൻ വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ ഗ്രാമവാസികൾ ആമനൂ, അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, വത്തഖൗ, അവർ സൂക്ഷ്മത പാലിച്ചിരുന്നുവെങ്കിൽ, അവർ അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ള ആളുകളായി തീർന്നിരുന്നുവെങ്കിൽ, ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരായിരുന്നുവെങ്കിൽ, ലഫതഹ്ന അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, അവർക്ക് ആകാശഭൂമികളിൽ നിന്ന് നാം അനുഗ്രഹങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു എന്നാണ്. അവർ വിശ്വാസികളായിരുന്നുവെങ്കിൽ അവർ തങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലഫതഹ്ന അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, അവർക്ക് അല്ലാഹു ആകാശഭൂമികളിൽ നിന്ന് ബർക്കത്ത്, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാണ്. വലാകിൻ കദ്ദബൂ, എന്നിട്ട് അല്ലാഹു പറയാണ്, വലാകിൻ പക്ഷേ, കദ്ദബൂ, അവർ നിഷേധിച്ചു തള്ളുകയാണ് ചെയ്തത് എന്നാണ്. അവർ നിഷേധികളായി തീർന്നു എന്നാണ്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തു വച്ചതിന്റെ ഫലമായി അള്ളാഹു അവരെ പിടികൂടി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ജനതക്ക്, ആ ഗ്രാമവാസികൾക്ക്, ആ നാടുകളിലുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തടയാനുള്ള കാരണം അവർ വിശ്വാസികളായിരുന്നില്ല എന്നതാണ്.
അവർ തഖ്വയുള്ളവരായിരുന്നില്ല എന്നാണ്. ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വമൻ യത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനാരാണോ, യജ്അൽ ലഹു മഖ്റജ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അവൻ അള്ളാഹു ഒരു വഴി ഒരുക്കി കൊടുക്കുമെന്നാണ്. നമ്മൾ റബ്ബിനെ സൂക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ ആരാധനകളിൽ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തെറ്റുകളിലും പ്രയാസങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാണെങ്കിൽ, റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു ഏത് പ്രതിസന്ധിയിലും ഏതവസ്ഥയിലും അള്ളാഹു നമുക്കൊരു വഴി കാണിച്ചു തരുമെന്നാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത കണക്കാക്കാത്ത വിധത്തിൽ അള്ളാഹു അവന് ഉപജീവനം നൽകുകയും ചെയ്യുമെന്നാണ്. ആർക്കാണ് ഉപജീവനം ലഭിക്കുക? ആർക്കാണ് അള്ളാഹു പ്രതിസന്ധികളിൽ വഴി കാണിക്കുക? വമൻ യത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്കാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിയണം. എങ്ങനെ സൂക്ഷിക്കണം? യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഹഖ്ക തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം. അതിന്റെ രീതി അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമുക്കിഷ്ടമുള്ളതിനെ ചേർത്ത് വെക്കുകയും ചെയ്യുന്നതിനപ്പുറം അള്ളാഹുവിന്റെ കൽപ്പനകളെയും പ്രവാചകന്റെ ചര്യകളെയും മുറുകെ പിടിക്കുന്നവരാകാൻ കഴിയണം. അവനാണ് തഖ്വയുള്ളവൻ, അള്ളാഹുവിനെ അനുസരിക്കുന്നവൻ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുന്നവൻ, ജീവിതത്തിൽ അള്ളാഹു തന്ന ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനാണ് തഖ്വയുള്ളവനെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും നല്ല ഒരു തഖ്വയുള്ള മനുഷ്യനായി തീരുകയും ചെയ്യണം. നിസാരമായ കാര്യങ്ങളിൽ പോലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ പിന്നിലാണ്. വസ്ത്രധാരണത്തിൽ വരെ, വസ്ത്രധാരണത്തിലും അതുപോലെ തന്നെ പെരുമാറ്റ രീതികളിലും നമ്മുടെ ആരാ ചില ആരാധനാ കർമ്മങ്ങളിൽ വരെ അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരായി പ്രവർത്തിക്കുന്നവരുണ്ട്. പ്രവാചകന്റെ ചര്യകൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇത് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ മാത്രമേ അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ തുറന്നു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി തീരാൻ നമുക്ക് കഴിയണം. യഥാർത്ഥ മുത്തഖിയാകാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മളെ സഹായിക്കേണ്ട അനുഗ്രഹങ്ങൾ തുറന്നു കിട്ടേണ്ട റബ്ബിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയണം.
തൗഹീദ് മുറുകെ പിടിക്കുന്നവരാകാൻ കഴിയണം. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാകാൻ കഴിയണം. നീ ഒറ്റക്കാകുമ്പോൾ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമുക്ക് കഴിയും. രണ്ടാമതായി ഇസ്ലാം പഠിപ്പിച്ചത് മതത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. ദീനിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. ഒരു പ്രതിസന്ധിയിലും നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ വിശ്വാസത്തെ ഒരിക്കലും താളം തെറ്റിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ തന്റെ യജമാനൻ നെഞ്ചത്ത് കല്ല് വെച്ച് വെച്ച് കെട്ടി ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിലൂടെ കഴുത്തിൽ കയറിട്ട് വലിച്ചിഴച്ച ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെയെല്ലാം തന്റെ യജമാനൻ പറഞ്ഞ ഒരു കാര്യം, നീ ഈ മതത്തെ ഉപേക്ഷിച്ചാൽ നിനക്ക് ഈ പ്രയാസം സഹിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് അഹദ് എന്നാണ്, അള്ളാഹു ഏകനാണ് എന്ന പ്രഖ്യാപനം. ആ വിശ് നമ്മുടെ മതത്തിൽ ഉറച്ചു നിൽക്കുന്ന, ആ മതത്തിൽ നിന്ന് തെറ്റിപ്പോകാതെ ജീവിതത്തിൽ ആരുടെ മുമ്പിലും നമ്മുടെ ആദർശത്തെ തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. നമ്മളൊരിക്കലും കൂടെ കൂടികളാകരുത്. ലാത്തക്കുൻ ശബഹൻ എന്നാണ്, നിങ്ങൾ കൂടെ കൂടികളാകരുത്. ചില ആൾക്കാർ ചില ആൾക്കാരൊപ്പം കൂടുമ്പോൾ ഓരോ ആൾക്കാരാണ്, ഇപ്പുറത്ത് പോകുമ്പോൾ വേറെ ആൾക്കാരാണ്. ആളുകൾക്കനുസരിച്ച്, നമ്മുടെ ആൾക്കൂട്ടങ്ങൾക്കനുസരിച്ച് മതത്തെയും വിശ്വാസങ്ങളെയും മാറുന്ന മാറ്റുന്ന ആളുകളായി തീരാൻ കഴിയില്ല, ആളുകളായി തീരാൻ പാടില്ല. ഏത് പ്രതിസന്ധിയിൽ ഏത് സമയത്തും ആരുടെ കൂടെയായാലും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. വഅല്ലവിസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ എന്ന് ഖുർആൻ പഠിപ്പിച്ചു. ആ മാർഗത്തിൽ ഇസ്ലാമിൽ അവർ നേരെ നിലകൊള്ളുകയാണെങ്കിൽ, ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ, ആ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ നൽകുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ വെള്ളം ലഭിക്കാൻ, അവർക്ക് ആ അനുഗ്രഹം തുറന്നു കൊടുക്കാൻ അള്ളാഹു പഠിപ്പിച്ച നിബന്ധന വഅല്ലവിസ്തഖാമു അല ത്വരീഖ, ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ്. ആ മാർഗത്തിൽ നേരെ നിലകൊള്ളുക എന്നാണ്. പേരുകൊണ്ട് മുസ്ലിമല്ല, സർട്ടിഫിക്കറ്റ് കൊണ്ട് മുസ്ലിം അല്ല, പ്രവർത്തനം കൊണ്ട് മുസ്ലിമാകാൻ കഴിയണം, ആദർശം കൊണ്ട് മുസ്ലിമാകാൻ കഴിയണം, പെരുമാറ്റം കൊണ്ടും വസ്ത്രധാരണം കൊണ്ടും ഒരു അടിയുറച്ച വിശ്വാസിയാകാൻ നമുക്ക് കഴിയണം. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക.
പഠിച്ച മനസ്സിലാക്കിയ കാര്യങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യകളുടെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടമുണ്ടാവുക എന്നതാണ്. അത് ബർക്കത്ത് ലഭിക്കാൻ കാരണമാണെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു. മൂന്നാമതായി ഇസ്ലാം പഠിപ്പിച്ചത് അൽ ഇസ്തിഗ്ഫാർ വത്തൗബ എന്ന്, തൗബ ചെയ്യുക എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പാപമോചനം തേടുക, ഇസ്തിഗ്ഫാർ തേടുക, പാപമോചനം തേടുക. ജീവിതത്തിൽ അനേകം തെറ്റുകൾ ചെയ്തവരായിരിക്കും നമ്മൾ. രഹസ്യവും പരസ്യവുമായി ചെറുതും വലുതുമായ അനേകം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. ആ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറയാനുള്ള, പാപമോചനം തേടാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. പാപമുക്തരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുന്നുണ്ട്, തെറ്റുകളിൽ നിലനിന്നിരുന്ന വിശ്വാസത്തിലേക്ക് ക്ഷണി തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം ചെയ്ത മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ചുരുക്കം ചില ആളുകളെ മാത്രമാണ് ദീനിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞത്. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, നാഥാ രാപ്പകലുകളില്ലാതെ എൻ്റെ ജനതയെ നിന്റെ മാർഗത്തിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. വലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറ, എൻ്റെ വിളി, എൻ്റെ ക്ഷണം അവരെ കൂടുതൽ അകറ്റിക്കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹം അള്ളാഹുവിനോട് ആവലാതി പറയുന്നുണ്ട്. പ്രബോധനം ചെയ്ത് തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം ചെയ്ത പ്രവാചകൻ തൻ്റെ ജനതയോട് പറയുന്നുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് റബ്ബിനോട് പാപമോചനം തേടണം. ഇന്നഹു കാന ഗഫാറ, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന്, പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്നാണ്. എങ്കിൽ നിങ്ങൾ പാപം പൊറുക്കലിനെ തേടിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് അല്ലാഹു അവൻ സമൃദ്ധമായി മഴ അയച്ചു തരുമെന്ന് വിശുദ്ധ ഖുർആൻ. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ, സ്വത്തുക്കളിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ സന്താനങ്ങളിലും അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം നൽകുമെന്നാണ്, പോഷണം നൽകുമെന്നാണ്, നിങ്ങൾക്കവൻ തോട്ടങ്ങൾ നൽകുമെന്നാണ്, അരുവികൾ ഉണ്ടാക്കി തരുമെന്നാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ പാപമുക്തരായി ജീവിക്കാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ആലോചിച്ച് നോക്കി, നമ്മൾ പലപ്പോഴും പല ആളുകളും നിസ്കാരങ്ങൾ കഴിഞ്ഞ ഓടിപ്പോകണം. തിരക്കിൽ ആളുകൾ ഉണ്ടാകും.
വളരെ അത്യാവശ്യമുള്ള ആളുകളുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു അഞ്ച് മിനിറ്റ് ഒരഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ പരലോകത്തേക്ക് മാറ്റിവെക്കാൻ നിസ്കാരം കഴിഞ്ഞിട്ട് ചെലവാക്കിക്കൂടെ? മാറ്റിവെച്ചൂടെ? ഒന്ന് പ്രാർത്ഥിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങളെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, തേടാൻ, അതിന് സമയം കണ്ടെത്താത്ത അത്രമാത്രം തിരക്കുള്ള ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? അള്ളാഹുവിനെ ഓർത്തൊന്ന് ദിക്ർ ചൊല്ലി പ്രാർത്ഥിച്ച് തിരിച്ചു പോകാൻ മാത്രം അതിന് സാധിക്കാത്ത അത്രമാത്രം തിരക്കുള്ള ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റയ്ക്കിരുന്ന് രാത്രി എഴുന്നേറ്റ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയം, യൻസിലു റബ്ബുനാ തബാറക വ തആല ഇല സമാഇ ദുനിയ, അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് രാത്രിയുടെ അവസാന സമയം ഇറങ്ങി വരുമെന്നാണ്. എന്നിട്ട് അള്ളാഹു പറയും, മയ്യദ്ഊനി, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത്, ആരാണ് എന്നെ വിളിക്കുന്നത്, ഫാസ്തജീബ ലഹു, അവന് ഞാൻ ഉത്തരം കൊടുക്കുമെന്നാണ്. വമയ്യസ്അലുനി, ആരാണ് എന്നോട് ആവശ്യങ്ങൾ ചോദിക്കുന്നത്, ഫഉഅ്തിയഹു, അവന് ഞാൻ നൽകുമെന്നാണ്. വമയ്യസ്തഗ്ഫിറുനി, ആരാണ് അവന്റെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തികളെ, തെറ്റുകളെ, പാപത്തെ പൊറുക്കലിനെ ചോദിക്കുന്നത്, ഫഅഗ്ഫിറ ലഹു, അവന് ഞാൻ പൊറുത്തു കൊടുക്കുമെന്നാണ്. ഏതെങ്കിലും ഒരു ദിവസം എഴുന്നേറ്റ് നിന്ന് നിസ്ക ഒറ്റ വുളു എടുത്ത് ഏകനായി ആരെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മുടെ തെറ്റുകളെ ഏറ്റുപറയാൻ, നമ്മുടെ തിന്മകളെ മായ്ച്ചു കളയാൻ റബ്ബിനോട് ചോദിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ആവശ്യങ്ങളെ ചോദിക്കാൻ അള്ള പ്രാർത്ഥനക്ക് ഉത്തരം നൽകുമെന്നാണ്. ചോദ്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്നാണ്. പാപമോചന പാപം പൊറുക്കലിനെ ചോദിച്ചാൽ അവന് പൊറുത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ എത്ര ദിവസം നമ്മുടെ ആയുസ്സിൽ എത്ര ദിവസം അതിനൊക്കെ വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. രാത്രി രണ്ടു മണിക്കൊരു ഫുട്ബോൾ മാച്ച് ഉണ്ട് എന്ന് പറഞ്ഞാല് രണ്ടു മണിന്റെ മാച്ചിന് ഒന്നരക്ക് എണീക്കും നമ്മള്. രണ്ട് മണിക്കൂർ മുടക്കം കണ്ണിമ വട്ടാതെ നമ്മളാ ചാനലിലേക്ക് കളിയിലേക്ക് കൃത്യമായി ശ്രദ്ധിച്ചിരിക്കും. നമ്മളൊന്നൊരു ഉറക്കം തൂങ്ങ പോലുമില്ല, അല്ലേ? ഒരു ദിവസം ഒരു ദിവസമെങ്കിലും നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ റബ്ബിനോട് ഏറ്റവും ഒന്ന് ഒറ്റക്കിരുന്ന് ഏകാന്തമായി റബ്ബിനോട് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെയുള്ളൊരു വിശ്വാസിയായി തീരാൻ കഴിയണം. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ് എന്ന്.
ആ സമയം എന്ന് പറയുന്നത് റബ്ബിനോട് നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ആത്മാർത്ഥമായി പറയാൻ കഴിയുന്ന സമയം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപയോഗപ്പെടുത്താൻ കഴിയണം. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ലഭിക്കുന്നവരായി തീരണം. നമ്മുടെ സമ്പത്തിലും നമ്മുടെ സന്താനങ്ങളിൽ നിന്നും ലഭിക്കേണ്ട സംതൃപ്തിയും സമാധാനവും ബർക്കത്തുമൊക്കെ നമുക്ക് ലഭിക്കണം. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ മനുഷ്യരാണ്, അബദ്ധങ്ങൾ വന്നു പോകും. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ എന്നാണ്. തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവരാരാണ്? പൊറുക്കലിനെ ചോദിക്കുന്നവരാണ്, തൗബ ചെയ്യുന്നവരാണ് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ റബ്ബിനോട് നമ്മുടെ തിന്മ തെറ്റുകളെ ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല, അദ്ദേഹത്തോട് ചില ആളുകൾ സങ്കടം പറയുന്നുണ്ട്. സങ്കടം പറയുകയാണ്, ദാരിദ്ര്യമാണ്, ഞങ്ങളുടെ കൃഷിയിടങ്ങളൊക്കെ നശിച്ചു പോവുകയാണ്, ദാരിദ്ര്യമാണ്. ഹസനുൽ ബസരി റഹിമഹുല്ല ആ ആളുകളോട് പറഞ്ഞു, ഇസ്തഗ്ഫിരില്ല, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേട്. ചില ആളുകൾ വന്നു വന്നു പറഞ്ഞു മക്കളില്ല, അങ്ങനെ ഒരുപാട് ആവലാതികൾ പറയും. ഈ പ്രയാസങ്ങൾ പറയുന്നവരോടൊക്കെ അദ്ദേഹം പറയുന്നത് ഇസ്തഗ്ഫിരില്ല, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേട്. അപ്പൊ ആളുകൾ ചോദിച്ചു, ആളുകൾ എല്ലാ ചോദ്യ എല്ലാ പ്രയാസങ്ങൾ വന്ന് പറയുമ്പോഴും താങ്കൾ പറയുന്നത് ഇസ്തഗ്ഫിരില്ല, പടച്ചവനോട് പാപമോചനം തേടാനാണല്ലോ പറയുന്നത്. അതെ, മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്, ഇസ്തഗ്ഫ് ഫഖുൽതു ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. വെള്ളമില്ലാതെ നിങ്ങളുടെ കൃഷിയിടങ്ങൾ നാശനഷ്ടം സംഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾ പാപമുക്തരായി പാപങ്ങൾ റബ്ബിനോട് ഏറ്റുപറയുന്നവരാണെങ്കിൽ യുർസിലി സമാ അലൈക്കും മിദ്റാറ, അള്ളാഹു നിങ്ങൾക്ക് സമൃദ്ധമായി മഴ അയച്ചു തരും. വയുംദിദുക്കും ബി അംവാലിൻ, നിങ്ങളുടെ മക്കളിൽ സമൃദ്ധിയുണ്ടാകും, നിങ്ങൾക്ക് മക്കളെ തരും. ബി അംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്ത്, തോട്ടങ്ങൾ തരും, മക്കളിൽ സംതൃപ്തി ഉണ്ടാകും. അതുപോലെ തന്നെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിബന്ധനകളൊക്കെ അതൊന്നും പിന്നെ ഇതിനായിട്ട് ഒരുങ്ങിക്കും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, നമ്മളൊന്ന് സൂക്ഷിച്ചാൽ, നമ്മൾ ചില സമയങ്ങൾ മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാവുന്ന അനുഗ്രഹങ്ങളാണതൊക്കെ. അതുകൊണ്ട് ജീവിതത്തിൽ ഇതിനൊക്കെ സമയം കണ്ടെത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.